ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് AutoCAD command panel അല്ലെങ്കിൽ മെനു ബാർ, റിബൺ, അതായത് ടാബ്സ്, പാനൽസ്, സ്റ്റാറ്റസ് ബാർ അങ്ങനെ എന്തെങ്കിലും മിസ്സാവുക, നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അറിയാണ്ട് നമ്മളിതിൽ ഏതെങ്കിലും മിസ്സാവുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ റിക്കവർ ചെയ്യാം, അതിനാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മുടെ AutoCAD താഴെയായിട്ടൊരു കമാൻഡ് ചെയ്യാനുള്ളൊരു ബോക്സ് ഉണ്ട്. കമാൻഡ് ലൈനാണോ പോളി ലൈനാണോ റെക്ടാങ്കിൾ മൂവ് ചെയ്യുക, അങ്ങനെ എന്ത് കമാൻഡ് അടിക്കാനുള്ള ഒരു ബോക്സ് കൂടെ താഴെ ഉണ്ടാവും. അത് മിസ്സിങ് ആണെങ്കിൽ control nine control plus control press ചെയ്തിട്ട് നയൻ അടിക്കുകയാണെങ്കിൽ കമാൻഡ് ബോക്സ് വിസിബിൾ ആയി ഒന്ന് കാണാം. ഇനി ഓൾറെഡി കൺട്രോൾ കമാൻഡ് ബോക്സ് ഉള്ള സമയത്ത് കൺട്രോൾ നയൻ നിൽക്കുകയാണെങ്കിൽ ഒരു ബോക്സ് വരുന്നത് കാണാൻ പറ്റും. ആ ബോക്സിൽ do you want to close the command line window. അപ്പോൾ നമ്മൾ യെസ് അടിച്ചു കൊടുത്താൽ വീണ്ടും കമാൻഡ് ലൈൻ പോകും, നോ അടിച്ചു കൊടുത്താൽ പോവില്ല. യെസ് അടിച്ചു കൊടുത്തു, അപ്പോൾ കണ്ട കമാൻഡ് ലൈൻ ആ ബോക്സ് വീണ്ടും പോയി. അപ്പോൾ ഞാൻ ജസ്റ്റ് കൺട്രോൾ നയൻ പ്രസ് ചെയ്തുകൊണ്ട് വീണ്ടും കമാൻഡ് ബോക്സ് കൊണ്ടുവന്നു. ഇനി ഇതിന് തൊട്ട് താഴെ തന്നെ സ്റ്റാറ്റസ് ബാർ പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് മിസ്സിംഗ് ആണ്. അപ്പോൾ അത് മിസ്സിംഗ് ആണെങ്കിൽ ജസ്റ്റ് ഇവിടെ പോയിട്ട് സ്റ്റാറ്റസ് ബാർ പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റ് ഉണ്ട്, അത് അടിച്ചു കൊടുക്കുക, ജസ്റ്റ് ഓൺ ആക്കി കൊടുക്കുക. അതിൽ ഇപ്പോൾ ഉള്ള വാല്യൂ സീറോ ആണ്. സീറോ ആണെങ്കിൽ ഹൈഡ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വൺ അടിച്ചു കൊടുക്കുക, വൺ ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. അപ്പോൾ കണ്ട സ്റ്റാറ്റസ് ബാർ വന്നത് കാണാൻ കാണാൻ പറ്റും. ഇനി ഇതിൽ തന്നെ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് വരുത്തണം വിചാരിക്കുക. ഇത് ചില ടൂൾസൊന്നും ഇവിടെ ഉണ്ടാവില്ല, എല്ലാ ടൂൾസൊന്നും. അപ്പോൾ അതിൽ നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഇവിടെ റൈറ്റ് മോസ്റ്റ് കോർണറിൽ ഒരു മൂന്ന് ലൈൻ കാണാൻ പറ്റും, കസ്റ്റമൈസേഷൻ. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്താൽ കുറേ ഓപ്ഷൻസ് വരുന്നത് കാണാൻ പറ്റും. കണ്ടോ, ഇതിൽ ടിക്ക് കൊടുത്തതൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എക്സ്ട്രാ വല്ലതും വേണമെങ്കിൽ ഇതിൽ ജസ്റ്റ് ടിക്ക് കൊടുത്തിട്ട് നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരുന്ന കൊണ്ടുവരാവുന്നതാണ്. ഇനി മെനു ബാർ, മെനു ബാർ നമുക്കിവിടെ ഇല്ല. അപ്പോൾ നമുക്കിവിടെ കണ്ട ഇവിടെ റൈറ്റ് മോസ്റ്റ് കോർണറിൽ ഒരു ഏരോ കാണാൻ പറ്റും, ഏറ്റവും ടോപ്പിൽ. അപ്പോൾ ആ ടോപ്പിലുള്ള ക്വിക്ക്, ഇതാണ് ക്വിക്ക് അക്സസ് ടൂൾ ബാർ. നമ്മൾ വേഗത്തിൽ അക്സസ് ചെയ്യാനുള്ള ടൂൾസാണ് ഇവിടെ ഉണ്ടാവുക, ക്വിക്ക് അക്സസ് ടൂൾ ബാർ. അപ്പോൾ ആ ടൂൾ ബാറിൻ്റെ ലാസ്റ്റ് നമുക്കൊരു ഏരോ കാണാൻ പറ്റും. ആ ഏരോടെ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഏരോടെ അവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, റൈറ്റ് അല്ല ലെഫ്റ്റ് ക്ലിക്ക് തന്നെ മതി. ആ ലെഫ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഷോ മെനു ബാർ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഷോ മെനു ബാർ, അപ്പോൾ മെനു ബാർ വന്നതായിട്ട് കാണാൻ പറ്റും. നമുക്ക് മെനു ബാർ ഹൈഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ആ ഏരോ തന്നെ ക്ലിക്ക് ചെയ്യുക, show hide menu bar just on ആക്കി കൊടുക്കുക. അപ്പോൾ ഹൈഡ് ചെയ്യാൻ പറ്റും. അതിന് വീണ്ടും വീണ്ടും just show menu menu bar on ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് മെനു ബാർ കിട്ടി. ഇനി റിബൺസും പാനൽസും കിട്ടാൻ വേണ്ടിയിട്ട് റിബൺ പറഞ്ഞിട്ടുള്ള ജസ്റ്റ് ഒരു കമൻറ്റ് ഉണ്ട്. Just R I B B O N just അടിച്ചു കൊടുക്കുക, എന്നിട്ട് എൻ്റർ അടിക്കുക. അപ്പോൾ റിബൺ പറഞ്ഞിട്ട് കമൻറ്റ് അടിക്കുക, ജസ്റ്റ് എൻ്റർ അടിച്ചു കൊടുത്താൽ നമ്മുടെ എല്ലാ പാനൽസും ടാബ്സും കിട്ടും. ഇനി ഏതെങ്കിലും ടാബ്സോ പാനൽസോ മിസ്സിംഗ് ആണെങ്കിൽ ഇവിടെ പോയിട്ട് ജസ്റ്റ് ആ റിബണിൻ്റെ ഏരിയയിൽ അവിടെ പോയിട്ട് ജസ്റ്റ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഷോ ടാബ്സ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, ഷോ പാനൽസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഷോ ടാബ്സിൽ ഏതെങ്കിലും നമുക്ക് ഈ ടിക്ക് കൊടുത്തതൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ത്രീ ഡി ടൂൾസ് വിഷ്വലൈസ് അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ടിക്ക് കൊടുക്കാത്തത് നമുക്ക് ഇവിടെ ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ടിക്ക് കൊടുത്താൽ ഇവിടെ വരുന്നതായിരിക്കും. അതേപോലെ ഷോ പാനൽസിൽ നമ്മളല്ലാതെ ടിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും നമുക്ക് ആവശ്യം ആവശ്യമുള്ളതാണെങ്കിൽ ഇവിടെ ജസ്റ്റ് പോയിട്ട് ടിക്ക് ഇട്ട് കൊടുക്കുക. അതായത് ഇവിടെ പോയിട്ട് ജസ്റ്റ് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ക്ലിക്ക് ചെയ്തതിനു ശേഷം ഷോ ടാബ്സ്, ഷോ പാനൽസ്, അതിലേതാണ് നമുക്ക് വേണ്ടത് അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് റിബൺസ് ക്ലോസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ക്ലോസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ റിബൺസ് മൊത്തം പോകും. ഇനി വീണ്ടും റിബൺസ് എടുക്കണമെങ്കിൽ just R I B B O N tie command type ചെയ്യുക, ജസ്റ്റ് എന്റർ അടിക്കുക. ജസ്റ്റ് എന്റർ അടിച്ചാൽ നമ്മുടെ റിബൺസ് വന്നത് കാണാൻ പറ്റും. ഇനി റിബൺ ക്ലോസ് ചെയ്തിട്ട് വീണ്ടും റിബൺ കൊണ്ടുവരാൻ വേറെ ഓപ്ഷൻ ഉണ്ട്. അതിനായിട്ട് ഞാൻ ആദ്യം റിബൺ ജസ്റ്റ് ക്ലോസ് ചെയ്യാണ്. ആ ക്ലോസ് ചെയ്തതിനു ശേഷം ഇവിടെ കണ്ട മെനു ബാർ, മെനു ബാറിൽ ടൂൾസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ടൂൾസിൽ പാലറ്റ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. പാലറ്റിൽ റിബൺ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് റിബൺസ് തിരികെ നമ്മുടെ സ്ക്രീനിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. ഇനി വീണ്ടും ജസ്റ്റ് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് റിബൺ എന്താ ടാബ്സും പാനൽസും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് നമുക്ക് സ്റ്റാറ്റസ് ബാർ മിസ്സായ, അതേപോലെ കമാൻഡ് ബോക്സ് മിസ്സായ, മെനു ബാർ, ടാബ്സ്, പാനൽസ് അങ്ങനെ എന്തെങ്കിലും മിസ്സാവുകയാണെങ്കിൽ ഇങ്ങനെയാണ് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.